രാജ്യവിരുദ്ധ പരാമർശം നടത്തിയ അഖിൽ മാരാരെ പോലീസ് ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ബി ജെ പി. പാകിസ്ഥാൻ ഭീകരർക്കെതിരെ ഭാരതം തിരിച്ചടിച്ച പശ്ചാത്തലത്തിൽ സമൂഹമാധ്യമത്തിലൂടെ ലൈവായാണ് അഖിൽ മാരാർ പരാമർശം നടത്തിയത്. സംഭവം വിവാദമായതോടെ പോസ്റ്റ് നീക്കം ചെയ്യുകയും ചെയ്തു. ബി ജെ പി കൊട്ടാരക്കര മണ്ഡലം കമ്മിറ്റിയാണ് അഖിൽ മാരാർക്കെതിരെ പരാതി നൽകിയത്.
ദിവസം കൊണ്ടോ പാകിസ്ഥാനെ അടിച്ചു ചുരുട്ടി വെച്ചിരുന്നെങ്കിൽ ആ പാകിസ്ഥാന്റെ ഉള്ളിൽ ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായ ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടിരുന്നു. ആ പാവങ്ങളെ ഇവന്മാർ നാളെ ചുരുട്ടും. ഇന്ത്യ കാണിച്ച ഏറ്റവും വലിയ ചതിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് വലിഞ്ഞു കളഞ്ഞത്. അമേരിക്ക പറയുന്നത് കേട്ട് വലിഞ്ഞു കളഞ്ഞത്. ഒരു ആത്മാഭിമാനവും ഇല്ലാത്ത ഭരണാധികാരിയാണെന്ന് ഇന്ത്യയിലെ ഏതൊരു പൗരനും പറയാൻ പറ്റുന്ന ഒരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നതെന്ന്.
ഇക്കഴിഞ്ഞ പതിനൊന്നാം തീയതിയായിരുന്നു അഖിൽ മാരാർ സമൂഹമാധ്യമം വഴി ഇത്തരത്തിൽ പരാമർശം നടത്തിയത്. ബലൂചികൾക്ക് ഇന്ത്യ രഹസ്യമായി ആയുധം നൽകി പാകിസ്ഥാനിൽ സംഘർഷമുണ്ടാക്കിയെന്നും ബലൂചിസ്ഥാനികളെ ഇന്ത്യ ചതിച്ചുവെന്നും ആത്മാഭിമാനം ഇല്ലാത്തവരാണ് നമ്മുടെ ഭരണാധികാരികളെന്നും അഖിൽ മാരാർ വീഡിയോയിൽ പറയുന്നുണ്ട്. പഹൽഗാമിലെ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഭരണാധികാരികളെ വിമർശിക്കുകയും പിന്നീട് വാക്കുകൾ അതിരുകടക്കുകയും ചെയ്തു. ഇത് വിവാദമായതോടെ അഖിൽ മാരാർ വീഡിയോ നീക്കം ചെയ്തിരുന്നു. സംഭവത്തിൽ രാജ്യവിരുദ്ധ പരാമർശം നടത്തുന്ന ഡിജിറ്റൽ തെളിവ് ഉൾപ്പെടെ ഹാജരാക്കിയാണ് ബി ജെ പി കൊട്ടാരക്കര മണ്ഡലം പ്രസിഡന്റ് അനീഷ് കിഴക്കേക്കര പോലീസിൽ പരാതി നൽകിയത്.
അഖിൽ മാരാറിന്റെ രാജ്യവിരുദ്ധ പ്രസ്താവന എല്ലാവരും കണ്ടിട്ടുണ്ട്. അതിനെ കൃത്യമായി ബി ജെ പി നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ അഖിൽ മാരാർ ഇങ്ങനെയൊക്കെ പറയുന്നത് ആർക്ക് വേണ്ടിയിട്ടാണെന്നുള്ളത് അഖിൽ മാരാർ വ്യക്തമാക്കണം. അഖിൽ മാരാർ എന്നുതൊട്ടാണ് രാജ്യവിരുദ്ധ ശ- ശക്തിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുള്ളത്? ആരുടെ പിമ്പായിട്ടാണ് അഖിൽ മാരാർ പ്രവർത്തിക്കുന്നത് വ്യക്തമാക്കണം. അഖിൽ മാരാർ രാജ്യവിരുദ്ധ കുറ്റം ചുമത്തി അയാളെ ജയിലിലടയ്ക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ആവശ്യം.
കൊട്ടാരക്കര പോലീസിന് നൽകിയ പരാതിയിൽ അനീഷിന്റെ മൊഴി രേഖപ്പെടുത്തി. നിയമോപദേശങ്ങൾക്ക് ശേഷം കേസെടുക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. രാജ്യത്തെയും ഭരണാധികാരികളെയും അവഹേളിക്കുന്ന തരത്തിൽ രാജ്യവിരുദ്ധ പരാമർശം സമൂഹമാധ്യമത്തിലൂടെ പ്രചരിപ്പിച്ച അഖിൽ മാരാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് മേൽ നടപടികൾ സ്വീകരിക്കണമെന്നതാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്.
ഹായ് മലയാളീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മുടെ അഖിൽ മാരാരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. നമുക്കറിയാം, ഏഷ്യാനെറ്റിന്റെ ബിഗ് ബോസ് ചാമ്പ്യനായി കേരളത്തിലെ ഒരു സെലിബ്രിറ്റിയും റിയാലിറ്റി ഷോ താരമാണ് അഖിൽ മാരാർ. കൊട്ടാരക്കരനായ അഖിൽ മാരാർ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും കൊട്ടാരക്കരയിൽ നിന്ന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമെന്നും കണക്കാക്കപ്പെടുന്നുണ്ട്. സാമൂഹ്യ വിഷയങ്ങളിൽ ശക്തമായിട്ട് ഇടപെടൽ ഈ ഒരു അഖിൽ മാരാർ നടത്താറുണ്ട്. എന്തായാലും ഇപ്പോൾ രാജ്യത്തിനെതിരെ പരാമർശം നടത്തി എന്നുള്ള പരാതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയായ അഖിൽ മാരാർക്കെതിരെ പോലീസ് കേസെടുത്തത്. രാജ്യത്തിന്റെ പരമാധികാരത്തെയും ഐക്യത്തെയും അഖണ്ഡതയും വ്രണപ്പെടുത്തുന്ന രീതിയിൽ പരാമർശം നടത്തിയെന്നാണ് പോലീസിന്റെ എഫ്ഐആർ. എന്തായാലും അഖിൽ മാരാർ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ തലയിട്ട് അനാവശ്യമായിട്ട് ഓരോന്നൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഇങ്ങനെയിരിക്കും. ഇവിടെ അഖിൽ മാരാർ വിചാരിച്ചത് എന്താ? താൻ എന്ത് വിളിച്ചു പറഞ്ഞാലും അത് ജനങ്ങൾ അംഗീകരിക്കുമെന്നും അവർ പറയുന്നതൊക്കെ തന്നെ ശരിയാണ് എന്നൊക്കെ വിചാരിക്കുമെന്നാണ് അഖിൽ മാരാർ ഓരോന്നും ആലോചിക്കാതെ എടുത്ത് പറയുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അറിയാത്ത കാര്യങ്ങൾ വിളിച്ചു പറയാതെ ഇരിക്കുക, അതാണ് നല്ലത്. അല്ലെങ്കിൽ അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ തന്നെ തെളിവുകൾ നിരത്താനുണ്ടെങ്കിൽ മാത്രം ഒരു ആരോപണം ഉന്നയിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഒരു വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ പാർട്ടിയെക്കുറിച്ചോ അല്ല, രാജ്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ചു വേണം നമ്മൾ അത് സംസാരിക്കേണ്ടത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായവും പറയേണ്ടത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള നല്ല മുട്ടൻ പണി തന്നെ കിട്ടും. അഖിൽ മാരാർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇത്തരം രാജ്യദ്രോഹപരമായിട്ടുള്ള ചില പരാമർശങ്ങൾ കഴിഞ്ഞ ദിവസം ഇട്ടത്. അത് ഉടൻ തന്നെ പിൻവലിക്കുകയും ചെയ്തു. എന്തായാലും ബി ജെ പിയുടെ കൊട്ടാരക്കര മണ്ഡലം പ്രസിഡന്റാണ് ഈ ഒരു പരാതിക്കാരൻ.
കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് ഇയാൾക്കെതിരായിട്ട് നൂറ്റി അൻപത്തിരണ്ട് ബി എൻ എസ് പ്രകാരം രാജ്യദ്രോഹ കുറ്റപ്രകാരമാണ് കേസെടുത്തത്. അതിന് ബി എൻ എസ് നൂറ്റി അൻപത്തിരണ്ടിന്റെ ശിക്ഷ പറയുന്നത് ജീവപര്യന്തം തന്നെയാണ്. അത്ര സീരിയസ് ആയിട്ടുള്ള ഒരു കുറ്റം തന്നെയാണ് അഖിൽ മാരാരുടെ പേരിൽ ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇന്ത്യയുടെ അഖണ്ഡതയെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് പേജിൽ ഇന്ത്യയുടെ പല പ്രവൃത്തികളും വിമർശിച്ചിട്ടുണ്ട്. അത് പഹൽഗാം എന്ന് പറയുന്ന ഈ ഒരു കൂട്ടക്കൊലയെ അനുബന്ധിച്ചുള്ള ഒരു സംഭവ വികാസത്തിലൂടെ രാജ്യം വിഷമിച്ചു നിൽക്കുന്ന ഈ ഒരു സന്ദർഭത്തിലാണ് ഈ ഒരു പോസ്റ്റ് അഖിൽ മാരാർ ഇട്ടത്. അഭിപ്രായ സ്വാതന്ത്ര്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും. പക്ഷെ രാജ്യത്തിന് ഒരു പ്രശ്നം വരുമ്പോൾ രാജ്യത്തിനൊപ്പമാണ് നമ്മൾ നിൽക്കേണ്ടത്. രാജ്യത്തിന്റെ ആ ഒരു ലീഡർഷിപ്പ് കൊടുക്കുന്ന നേതാക്കന്മാരോടൊപ്പം നമ്മൾ നിൽക്കണം. ഇല്ലെങ്കിൽ അതായത് രാജ്യസ്നേഹം, പക്ഷേ അവരുടെ ചില പ്രവൃത്തികൾ വിമർശിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെയാണ് അയാൾ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്ന ബി എൻ എസ് അമ്പത്തിരണ്ട് പരിധിയിൽ അതുകൊണ്ടാണ് അത് വന്നത്. അഖിൽ മാരാർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഇന്ത്യ ബലൂചിസ്ഥാനും അവിടുത്തെ റിബലായിട്ടുള്ള പാകിസ്ഥാനി റിബലായിട്ടുള്ള ആൾക്കാർക്ക് ആയുധം നൽകി അങ്ങനെ പാകിസ്ഥാനിൽ സംഘർഷമുണ്ടാകാൻ കാരണം ഇന്ത്യയാണ്. അത് എന്ത് വിവരക്കേടിലാണ് നമ്മുടെ അഖിൽ മാരാർ ഇത് പറഞ്ഞതെന്ന് മനസ്സിലാകുന്നില്ല. കാരണം ബലൂചിസ്ഥാൻ വർഷങ്ങളായി പാകിസ്ഥാനിലെ ഒരു സ്വതന്ത്ര രാഷ്ട്രമാകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. ഇന്ത്യയുടെ സഹായം പല സന്ദർഭത്തിലും അവർ ചോദിച്ചിരുന്നു. പക്ഷേ ഇന്ത്യ സഹായം കൊടുത്തില്ല. അത് ഓപ്പൺ ആയിട്ട് തന്നെ ഇന്ത്യൻ നേതാക്കന്മാർ അത് പറയുകയും ചെയ്തിരുന്നു. അതായത് പാകിസ്ഥാനിലെ ഏറ്റവും കിഴക്കേ വശത്തെ ഇറാനോടും അഫ്ഗാനിസ്ഥാനോടും ചേർന്ന് നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തിന് വിളിക്കുന്ന പേരാണ് ബലൂചിസ്ഥാൻ. പണ്ട് ആ ഒരു ഭാഗം ഒരു നാട്ടുരാജ്യമായിരുന്നു. എന്നാൽ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തോടുകൂടി ഈ പറയുന്ന ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന നാട്ടുരാജ്യത്തെ പാകിസ്ഥാനോട് കൂട്ടിച്ചേർക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് തങ്ങളെ ഒരു സ്വതന്ത്ര രാജ്യമാക്കി മാറ്റണമെന്നുള്ള ആവശ്യം ഈ ഒരു ബലൂചിസ്ഥാൻ ഉന്നയിക്കുകയും അതുമായി ബന്ധപ്പെട്ട് സമരങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ പാകിസ്ഥാൻ ആ സമരങ്ങളെല്ലാം അടിച്ചമർത്തുകയാണ് ചെയ്തത്. ഇപ്പോഴും അവർ ആ ഒരു സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനിൽ നിന്ന് സെപ്പറേറ്റഡ് ആക്കി ഒരു സ്വതന്ത്ര രാജ്യമായി തങ്ങളെ പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പാകിസ്ഥാനെതിരെയുള്ള ആ ഒരു ബലൂചിസ്ഥാന്റെ സമരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫണ്ടിങ് നൽകുന്നതും ആയുധങ്ങൾ നൽകുന്നതുമെല്ലാം ഇന്ത്യയാണ് എന്നുള്ളതാണ് ഇവിടെ അഖിൽ മാരാർ ആരോപിക്കുന്നത് തന്നെ. ശരിക്കും പറഞ്ഞാൽ അഖിൽ മാരാരുടെ ഈ ഒരു സംസാരമാണ് അഖിൽ മാരാർക്ക് തന്നെ വിനയായത്. ഇതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കൊട്ടാരക്കര ബി ജെ പി മണ്ഡലവും അതുപോലെ തന്നെ ജനം ടിവിയും കൂടി ഒരുമിച്ച് അഖിൽ മാരാർക്ക് എതിരെ കേസ് കൊടുത്തത്. സ്വതന്ത്രമായി നമുക്ക് ചിന്തിക്കാനും അല്ലെങ്കിൽ പ്രവർത്തിക്കാനും എഴുതാനും വായിക്കാനും ഒക്കെ നമുക്ക് ഇന്ത്യൻ ഭരണകൂടം നമുക്ക് എല്ലാ സ്വാതന്ത്ര്യവും നൽകുന്നുണ്ട്. പക്ഷേ രാജ്യത്തെ ഒറ്റുകൊടുക്കാനോ അല്ലെങ്കിൽ രാജ്യത്തിനെതിരായിട്ട് സംസാരിക്കാനോ ഇന്ത്യയുടെ അഖണ്ഡതയ്ക്കെതിരായിട്ട് സംസാരിക്കാനോ അതൊരു പൗരനും അവകാശമില്ല. ആ രാജ്യത്തെ സംരക്ഷിക്കേണ്ടത് എന്നുള്ളത് ഒരു പൗരന്റെ ധർമ്മമാണ്. ഈ ഒരു ഫേസ്ബുക്ക് പേജിൽ പ്രത്യേകിച്ചും ഇന്ത്യ വളരെ സങ്കീർണമായ ഒരു അവസ്ഥയിൽ കൂടി പോകുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഈ രീതിയിലുള്ള എന്താണ് നമുക്ക് എന്തും സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന് ഇതുപോലെയുള്ള തട്ട് തട്ടുന്നവർക്ക് തീർച്ചയായിട്ടും ജയിലിലേക്ക് പോകും, അതിൽ യാതൊരു സംശയവുമില്ല. അഖിൽ മാരാറിന്റെ അവസ്ഥയും അത് തന്നെയാണ്.
അഖിൽ മാരാർ ഒരു സിനിമ എടുത്തിട്ടുണ്ട്. സിനിമയുടെ തന്നെ ഹെഡിങ് എന്ന് പറയുന്നത് ഒരു താത്വിക അവലോകനം എന്നൊക്കെ തന്നെയാണ്. അഖിൽ മാരാർ ബുദ്ധിപരമായിട്ട് ചിന്തിക്കുന്ന ഒരാൾ തന്നെയാണ്, അത് ശരിയാണ്. പക്ഷേ രാജ്യദ്രോഹപരമായ ഒരു പ്രവൃത്തി ചെയ്തു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ബി എൻ എ എന്ന് പറയുന്ന ബലൂചിസ്ഥാനിലെ അവിടുത്തെ ഒരു സംഘർഷരഹിത അവസ്ഥ ഉണ്ടാക്കിയതും ഇന്ത്യ ആണെന്നും എത്രയോ വർഷം കൊണ്ട് സ്വാതന്ത്ര്യം ഭാവിച്ചതിന് ശേഷം അന്ന് മുതൽ തുടങ്ങിയതാണ് അവിടുത്തെ ഈ ഒരു സംഘർഷം. അവർക്കും ഒരു പ്രത്യേക പ്രൊവിഷൻസ് ആയിട്ട് രാജ്യമായിട്ടും അവർക്ക് പ്രവർത്തിക്കണം. അവിടെയുള്ള കമ്മ്യൂണിറ്റി, അവിടെയുള്ള ട്രൈബൽ അല്ലെങ്കിൽ അവിടെയുള്ള ആ ഒരു സ്വന്തമായിട്ടുള്ള ഒരു രാജ്യം വേണം എന്നുള്ള മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് വർഷങ്ങളായി അവർ നടക്കുകയാണ്. അതൊക്കെ മനസ്സിലാക്കാതെയും പഠിക്കാതെ ഇതുപോലെയുള്ള അവലോകനം തീർച്ചയായിട്ടും ശരിക്കും പറഞ്ഞാൽ വലിയ കുഴപ്പത്തിൽ തന്നെ ചെന്ന് ചാടിക്കും.